ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ANSHUS' WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണാം. ഇന്നൊരു ഒമ്പത് മിനിറ്റ് കേട്ടോ, കൂടുതൽ നേരം നിങ്ങളാരും ചടപ്പിച്ചിട്ടില്ല, കുറച്ച് നേരം ഒരു ഒമ്പത് മിനിറ്റ് കേട്ടോ. അപ്പോൾ ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കിട്ടോ, വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ ചായക്ക് കടി ഉണ്ടാക്കുന്നത് എന്താണ്? ചീയപ്പം. ഇന്ന് ചീയപ്പാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇന്നലെ മിഞ്ഞാന്ന് ഇഡ്ഡലി ഉണ്ടാക്കി, അതിൽ കുറച്ച് മാവുണ്ടായിനി. അതിൽ ഇന്നലെ പിന്നെ മൂന്ന് തരം അപ്പം ചുട്ട്. ഇന്നിപ്പോൾ ഏതായാലും ചീയപ്പം തത്തമ്മേനാണ് കേട്ടോ നമ്മൾ പിടിച്ചിരിക്കണത്. അപ്പം ഇന്ന് ചീയപ്പം ചട്ടിനി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം കുറച്ച് ദിവസമായി നമ്മളിപ്പം രണ്ട് ദിവസമായില്ലേ തിജ്ജ് മൂട്ടിയിട്ട് അടുപ്പിലും. അപ്പോൾ ഇന്ന് ഏതായാലും തിജ്ജ് മൂട്ടി നമുക്ക് ചീയപ്പം ചുടണം. ഈ അപ്പം ഗ്യാസുമ്മ ചുട്ടാൽ നന്നാവില്ല കേട്ടോ. അപ്പോൾ ഈ അപ്പം നമുക്ക് ചുടണമെങ്കിലേ നമ്മളെ തിജ്ജന്നെ കത്തിച്ചണം. നമ്മളെ വിറകടുപ്പ് തന്നെ കത്തിച്ച് ചുട്ടെങ്കിലേ നമ്മളെ ഈ അപ്പം നന്നാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ. അല്ലെങ്കിൽ ഒരു ഭാഗം കരിഞ്ഞുകൊണ്ടോ ആ നടുക്ക് മാത്രം തിജ്ജ് കത്തണോണ്ടേ ആ നടു മാത്രം അങ്ങോട്ട് ഇതാവും. അപ്പോൾ ചീയപ്പം ചൂടാനും അതേമാതിരി ഓട്ടട ചൂടാനും ഒക്കെ നമുക്ക് ഈ വിറകടുപ്പ് തന്നെ വേണം കേട്ടോ. ഇന്നെങ്കിൽ തന്നെയുള്ളൂ നമ്മളെ അപ്പായാലും ഓട്ടട ആയാലും ഒക്കെ നന്നാകും കേട്ടോ, അല്ലെങ്കിൽ നന്നാവില്ല. അതേപോലെ തന്നെയാണ് നമ്മളെ ഉഴുന്നിട്ട ദോശയും തന്നെ ഗ്യാസുമ്മ ചുട്ടാൽ വലിയൊരു നന്നായാലും നന്നാവില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ വിറകടുപ്പ് തന്നെ അങ്ങോട്ട് വെണ്ണൂറൊക്കെ വാരി വിറക് ഇങ്ങനെ കത്തിച്ച് ചുടണം കേട്ടോ. എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് നന്നാകണമല്ലോ. ഇനിയിപ്പോൾ കുറച്ച് ഇടങ്ങേറായാലും വേണ്ടില്ല എന്ന് വിചാരിച്ചു അല്ലേ. അപ്പോൾ നിങ്ങൾ വിചാരിച്ചും അപ്പോൾ ഗ്യാസുമ്മ തന്നെ ചുടണോലുണ്ടല്ലോ, ഉണ്ടാവും. പക്ഷേങ്കിൽ ഞമ്മക്ക് ഗ്യാസുമ്മ ചുട്ടാൽ നന്നാവില്ല എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ചട്ടിയൊക്കെ മോറി കൊണ്ടുവന്ന് വെച്ചിക്കണേ. ചട്ടി ചൂടാകട്ടെ. അപ്പോത്തിന് നമുക്ക് ഉണ്ടല്ലോ മണ്ടി പോയിക്കണ്ട് നമുക്കൊരു തേങ്ങ പൊളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചട്ടിനി ഉണ്ടാക്കി വെച്ചാൽ പിന്നെ അപ്പം അങ്ങനെ ചുട്ടാൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ തേങ്ങ പൊളിച്ചട്ടെ. അപ്പോൾ നമ്മൾ ഈ തേങ്ങ പൊളിച്ചിട്ട് പാര നമ്മൾ അവിടെ തന്നെയാണ് കേട്ടോ വെക്കൽ. അപ്പോൾ എന്നും ഞാൻ അകത്ത് വെച്ചിട്ടാണ് തേങ്ങ പൊളിച്ചൽ. അപ്പോൾ ഇന്ന് ഞാൻ പുറത്ത് വെച്ച് കണ്ടാൽ പൊളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ കമൻറ്റ് ഉണ്ടാകലുണ്ട് എത്തിനാ അകത്ത് വെച്ചിട്ട് തേങ്ങ പൊളിച്ചണേ. അപ്പോൾ ഇന്ന് ഞാൻ ആ ഒരു കമൻറ്റ് കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് ഇതാക്കണം പുറത്ത് പോയി തേങ്ങയൊക്കെ പൊളിച്ച് നമ്മളാ പാര ഏതാത് സ്ഥാനത്ത് തന്നെ കൊണ്ട് വെച്ചിക്കണേ. അപ്പം ഞമ്മക്കിന്ന് ഞാൻ പൊട്ടിച്ച് നോക്കാം തേങ്ങ. തേങ്ങ ഏതായാലും വലിയ തേങ്ങ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനൊന്ന് പൊട്ടിച്ച് നോക്കുമ്പം മക്കളെ സസ്യായി. എന്താന്ന് വെച്ചാൽ വെള്ളമല്ല, ഞാൻ കരുതി വലിയ തേങ്ങ ആയതുകൊണ്ട് ചിലപ്പം വെള്ളം കുലുങ്ങൂലല്ലോ, അങ്ങനെയാണ് വിചാരിച്ചിട്ടാണ് നമ്മൾ പാട്ടൊക്കെ വെച്ചത്. പക്ഷേങ്കിൽ തേങ്ങൻ്റെ വലിപ്പം കണ്ടപ്പം നമ്മൾ വിചാരിച്ചു നല്ല വെള്ളം ഉണ്ടാവും. ഒരു തുള്ളി വെള്ളം കിട്ടിയില്ല കേട്ടോ, ഒരു നോണിയാനും കൂടിയും കിട്ടിയില്ല മക്കളെ വെള്ളം. അങ്ങനെ രാവിലെ തന്നെ സസ്യമായിട്ട് നിന്നു. അപ്പോൾ അതാക്കണേ നമ്മളെ തിജ്ജൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ഞാൻ ഊതി കത്തിച്ചിക്കണം കേട്ടോ. സൂപ്പറായിട്ട് കത്തണുണ്ട്. നമ്മളെ മട്ടലാണ് കേട്ടോ കത്തണത്.
അപ്പം അങ്ങനെ എണ്ണ എടുത്തു, നമ്മളെ അരി അരച്ചിട്ടു എടുത്തു ഇട്ടു. പിന്നെ ഞാൻ പാത്രം ചട്ടകമൊക്കെ അങ്ങോട്ട് എടുത്തു തുടങ്ങി ഏടി പിടി എന്ന് കാണും മണ്ടിപ്പായനാണ്. നേരം വെളുത്ത് കഴിഞ്ഞാൽ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഈ അടുക്കളയോടൊരു നട്ടം തിരിയലാണ് പണി. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വേപ്പായ്ക്കള മാതിരി ഇങ്ങനെ നാ മണ്ടി ഇങ്ങനെ നടക്കണം. അത് എല്ലാ വീട്ടമ്മമാർക്കും ഉള്ളത് തന്നെയാണ്. നേരം വെളുത്താൽ ഈ അടുക്കളയിൽ കൂടെ അങ്ങോട്ടൊരു ചക പുകയാണ്. ഈ സ്കൂൾക്കും മദ്രസക്കും പോണ കുട്ടികൾ, പിന്നെ ജോലിക്ക് പോണ മാപ്പിളാരുണ്ടെങ്കിലൊക്കെ ഓൽക്ക് ചോറാണ്ടി വരും. അങ്ങനത്തെ ഓരോ പരിപാടിയാകുമ്പോൾ രാവിലെ ഒരു ഓട്ടപ്പാച്ചിൽ തന്നെയാണ്. ഏതായാലും നമ്മൾ അപ്പം ചുടുന്നുണ്ട്, ഒരു ഗ്ലാസ് ചായയും കൂടിയും കുടിച്ചിട്ടേ എന്ന് വിചാരിച്ച് അപ്പം നമ്മൾ ഈ അപ്പം ചുടുന്നിടത്ത് തന്നെ ഒരു കസാല കൊണ്ട് വെച്ചിട്ടാണ് കേട്ടോ, സ്റ്റൂൾ കൊണ്ട് വെച്ചിട്ട് അവിടെ തന്നെ ഇരുന്നിട്ട് ചായയും കുടിച്ചാൽ അപ്പം ചൂടാന്ന് വിചാരിച്ച്. അപ്പോൾ ഏതായാലും തിജ്ജൊക്കെ നല്ലോണം കത്തണോണ്ട് തന്നെ നമ്മളപ്പം പെട്ടെന്നാകും കേട്ടോ. അപ്പം അങ്ങനെ ഞാനിതാക്കണേ അപ്പമൊക്കെ ഓരോന്നോരോന്ന് അങ്ങനെ ചുട്ടെടുക്കണുണ്ട്. ബാക്കിയുള്ള അപ്പം അങ്ങനെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. പിന്നെ ഞാനിതാ നമ്മളെ ചട്ടിനി ഉണ്ടാക്കാൻ വേണ്ടി കടുക് പൊട്ടിച്ചു, കരിവേപ്പിട്ടു, തേങ്ങ അരച്ചതും പാർന്നിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ മിന്നുട്ടി മദ്രസക്ക് പോകുമ്പോൾ കുളിച്ചിട്ടാണ് പോകല്. പിന്നെ സ്കൂളിലേക്ക് പോകാൻ വന്നാൽ നേരം ഉണ്ടാവില്ല കുളിച്ചാൻ. അപ്പോൾ ഞാൻ ഒക്കെ കുളിച്ചാൽ വെള്ളം ചൂടാക്കിയിട്ട് പിന്നെ മോട്ടർ ഒന്നിട്ടു. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ കൊണ്ടുപോയാക്കി നിന്ന് ഞാനിതാക്കണേ അയലോക്കത്ത് കുറച്ച് നേരം വർത്താനം പറഞ്ഞു കുത്തിർക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുത്തിർന്ന അവിടെ നമ്മളൊരു അയലോകത്തിന്റെ രണ്ട് പെരയിലുണ്ട് കേട്ടോ. അപ്പോൾ മിറ്റടിച്ച് വരാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചോദിച്ചു എന്താ ചായക്ക് കടിയെന്ന്. അപ്പോൾ ഒരാൾക്ക് ചപ്പാത്തി, ഒരാൾക്ക് ചീയപ്പം, ഏ അങ്ങനെയൊക്കെയാണ് കേട്ടോ കടി. അപ്പം ഇച്ചത്തെ കടി വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചീയപ്പം ചട്ടിനിയാണ് പറഞ്ഞ്. ആ എല്ലാവർക്കും ഇതൊക്കെ തന്നെയാണ് കടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ രാവിലെ കുറച്ച് നേരം നോണയൊക്കെ പറഞ്ഞ് കുത്തിർന്നത്. നോണയൊക്കെ പറഞ്ഞിട്ടില്ലേ പണിയൊക്കെ എടുക്കന്നെയാളെ, അതിനായിട്ട് ഇപ്പോൾ ഒരു നേരമൊന്നും ഉണ്ടാവില്ല. പിന്നെ പറഞ്ഞ നോണയൊന്നല്ല കേട്ടോ, ചായക്ക് കടി എന്താണെന്ന് കേട്ടോ നമ്മൾ ചോദിച്ചു ഇവിടുന്ന് അങ്ങോട്ട് വിളിച്ച് ചോദിച്ചാലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വലിയവന് കൊണ്ടുപോകാനുള്ള ചോറ് കുറച്ച് തീമട്ടിക്കണം കേട്ടോ. ഇന്ന് നേർച്ചയാണ് കേട്ടോ, അതുകൊണ്ട് നമുക്ക് ചോറ് വേണ്ട, നമുക്ക് മദ്രസയിൽ നിന്ന് കിട്ടും കേട്ടോ ചോറ്. അപ്പോൾ പിന്നെ സനുവിനും മിന്നുട്ടിക്കും പിന്നെ മറ്റോനും നമ്മളെ വലിയ കുട്ടിക്കും മൂന്ന് കുട്ടികൾക്കും കൊണ്ടുപോകാനില്ല മുട്ടയും പൊരിച്ചിക്കണേ, മറ്റോന് ചോറ് മട്ടിക്കണേ. പിന്നെ ഇതാക്കണേ ഓലിക്ക് രണ്ടാക്കും മുട്ട മറിച്ചിട്ടപ്പോൾ ഒന്ന് കീറുകയും ചെയ്ത് ബാക്കിയുള്ളതൊക്കെ പിന്നെ ഞാനെന്താട്ടി കഷ്ണങ്ങളാക്കി കണ്ട് രണ്ടാളെ പാത്രത്തിൽ ഇട്ട് കൊടുക്കാണ് കേട്ടോ. അങ്ങനെ ഓൽക്കില്ല കൂട്ടാനൊക്കെ ആക്കിയിട്ട് ഓലെ രണ്ടാളെയും പറഞ്ഞേക്കാം. സനുവിനും മിന്നുട്ടിക്കും കൂട്ടാനാക്കി വെള്ളവും ആക്കി അങ്ങനെ ഓലെ സെറ്റാക്കിയിട്ട് ഓലെ പറഞ്ഞയച്ചു. അത് കഴിഞ്ഞ് അതിൻ്റെ ബാക്കിൽ തന്നെ നമ്മളെ വലിയ കുട്ടിക്ക് പോകാനായിക്കണം. അപ്പം ഒരു കൊട്ടക്കയിൽ ചോറാട്ടോ ഊറ്റിക്കണത്. അങ്ങനെ അതും ഓൻ്റെ വട്ടപ്പാത്രത്തിലിട്ട് ഇന്നലത്തെ കുറച്ച് സാമ്പാറുണ്ടേനി അതും തിളപ്പിച്ചിട്ട് അതും പാർന്നെടുത്ത് ഒരു മുട്ട കണ്ടവും വെച്ച് കൊടുത്തു. അങ്ങനെ ഓൻ്റെ ചോറ്റും പാത്രവും സെറ്റായിക്കണം കേട്ടോ. അങ്ങനെ മക്കളൊക്കെ പോയി കഴിഞ്ഞ് പിന്നെ ഞമ്മക്ക് ചോറിനുണ്ടേ, മദ്രസക്ക് ചോറിനുണ്ടേ. അപ്പം അതിന് ഇതാക്കണേ ചോറ്റിന് ഞാൻ പിന്നെ നമ്മളെ പാത്രമൊക്കെ ഒന്ന് കേകി എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വരുമ്പോൾ രണ്ട് ടോക്കൺ തരും കേട്ടോ. ഒന്ന് ഇറച്ചിക്കുള്ള ടോക്കനും ഒന്ന് പിന്നെ ഈ ചോറ്റിനുള്ള ടോക്കനാണ് കേട്ടോ തരിക. അപ്പോൾ എത്ര ആളാണ് നമ്മളെ പെരയിലെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ നാലാളെന്ന് പറയാം. അപ്പോൾ ഞങ്ങൾ അപ്പോൾ ഞാനും മൂന്ന് കുട്ടികളും, പുതിയാപ്പിള കാക്കല്ലല്ലോ, ഗൾഫിലല്ലേ. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് നാലാൾക്കുള്ള ചോറും. അപ്പോൾ അവിടുന്ന് ചോറ് കിട്ടുമ്പം ചാറ് കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനെന്താട്ടി കുറച്ച് ഇറച്ചി വാങ്ങിക്കൊടുന്ന് ഇതുകൊണ്ടൊരു ചാറ് വെച്ചാൽ പിന്നെ നമുക്ക് എത്താ ചോറുണ്ടാകും, ചാറ് കമ്മിയായിക്കാരം കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ഇറച്ചി തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നത്. അതൊന്ന് കേകിയിട്ട് നമുക്കൊന്ന് കുക്കറിലിട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഞാൻ കുക്കറിൽ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും പെരുംജീരകവും ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കരിയേപ്പും ഒക്കെ പാടിട്ടിട്ട് ഒന്ന് തീമക്കട്ടോ. തക്കാളി ഇടാൻ മറന്ന് മക്കളെ, ഇനി നമുക്ക് തക്കാളി തൂമിച്ചുമ്പോൾ ഇടാമെന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പോൾ അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതാക്കണേ ഇറച്ചി കുക്കറിൽ തന്നെ തീമണം. ഇനിയിപ്പോൾ അടുപ്പിൽ തിജ്ജ് കൂട്ടാനാവില്ല എന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഇതാക്കണം തിജ്ജൊക്കെ കെട്ടാറുകയും ചെയ്തേക്കണ്. അപ്പോൾ നമ്മളെ മദർ പള്ളിക്കന്ന് മൗലൂദും പിന്നെ അതേമാതിരി യാസീനൊക്കെ ഓതിയിട്ട് ആണ് കേട്ടോ. പള്ളിക്കന്ന് മൗലൂദ് കഴിഞ്ഞ് യാസീനൊക്കെ ഓതി കഴിഞ്ഞിട്ടാണ് നമ്മൾ മദ്രസയിൽ പോവുക. അപ്പോൾ മദ്രസിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ മദ്രസിൽ നിന്ന് ചോറ് കൊടുക്കൽ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ നമുക്കുള്ള ടോക്കനാക്കണേ പാത്രം എടുത്ത് വെച്ചിക്കണേ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ നമ്മൾ മദ്രസക്ക് പോയിക്കണം കേട്ടോ. അപ്പോൾ വരി നല്ല വരി തന്നെയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ വാങ്ങി തന്നിക്കാണ് കേട്ടോ ചോറും ചാറൊക്കെ. അപ്പോൾ ഇതാക്കണേ ഇതാണ് ചോറ്, തേങ്ങാച്ചോറാണ് കേട്ടോ. പിന്നെ ഇതാണ് ചാറ്. അപ്പോൾ ഈ ഒരു ചോറ്റിനും ഈ ചാറ്റിനും ഒരു പ്രത്യേക രസമാണ് കേട്ടോ. ഇതിപ്പം ഇനി നമ്മൾ എങ്ങനെ കൊസിയിൽ വെച്ചാലും നമുക്ക് ഈ ഒരു രസം കിട്ടൂല കേട്ടോ. ഈ ഒരു ചാറിൻ്റെ ഈ ഒരു ചോറിൻ്റെയും ഒരു രസം കിട്ടൂല മക്കളെ. അതിന് അതിനൊരു ഒരു പ്രത്യേക ഒരു രസമാണ് കേട്ടോ ഈ ചോറും കൂട്ടാനൊക്കെ. അതിപ്പോൾ നമ്മൾ ഇനി എങ്ങനെ വെച്ചിട്ടും കാര്യമല്ല. അപ്പോൾ ഏതായാലും ഞാനൊരു തുള്ളി ചോറൊക്കെ വിളമ്പിയിട്ട് വേവിച്ചാണ് കേട്ടോ. തേങ്ങാച്ചോറല്ലേ. അപ്പോൾ ഒരു രസമാണ് തിന്നാൻ. ഇതിങ്ങനെ ചൂടോടൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അങ്ങനെ ഇത് ഈ ചോറ് തിന്നോൽക്കറിയാം കേട്ടോ ഈ ചോറിൻ്റെ രസം എന്താണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഞാൻ കുറച്ച് ചാറും പിന്നെ കുറച്ച് രണ്ട് ഇറച്ചിയൊക്കെ ഇട്ടിക്കണം കേട്ടോ. ഈ ഇറച്ചിയൊക്കെ അങ്ങോട്ട് പിച്ചുമ്പോൾ ഉണ്ടല്ലോ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇറച്ചിയാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുക്കണമെന്നൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ പൊടിയാടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ നമ്മളെ കൂട്ടുകാർക്ക് ഒരുപാട് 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 നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്, അത് ഉണ്ടാകുമെന്നറിയാം. പിന്നെ ചില കൂട്ടുകാരൊക്കെ സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്നവരുണ്ട്. ചിലർക്ക് കമൻറ്റ് ഇടാൻ മടി ഉണ്ടാകും, എഴുതി ഉണ്ടാക്കണ്ടേ. അപ്പോൾ അങ്ങനത്തെ പോലാണെച്ചെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഹാർട്ടോ എന്തെങ്കിലുമൊക്കെ ചിഹ്നങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മളെ ഫോണിൽ, അപ്പോൾ അതൊക്കെ ആയിട്ടൊക്കെ ഒരു കമൻറ്റ് ഇട്ടാൽ മതി, എഴുതി അയക്കണം എന്നൊന്നുമില്ല. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.